ദൈവപ്രീതിക്ക് വേണ്ടി തന്റെ മകനെ സ്വന്തം മാതാപിതാക്കൾ തന്നെ ബലി നൽകുക. ഇതുപോലെ അനവധി വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നരബലി, നരബലി എന്ന് കേട്ടിട്ടുണ്ടോ? എന്താണ് നരബലി? പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി നരബലി നടത്താറുണ്ട്. ദൈവത്തിന്റെ പ്രീതി നേടുക, അതിനുവേണ്ടി ഒന്നോ രണ്ടോ അതിൽ അധികമോ ആളുകളെ കൊല്ലുക അല്ലെങ്കിൽ ബലി നൽകുക. നമ്മുടെ കേരളത്തിൽ തന്നെ ഒട്ടനവധി പേരുകൾ നരബലി നടത്താറുണ്ട്. 2 വർഷം മുൻപേ pattanamthita യിൽ 2 സ്ത്രീകളെ ബലി അർപ്പിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അന്ന് ജൂൺ മാസത്തിലായിരുന്നു റോസി എന്ന സ്ത്രീയെ കാണാതാകുന്നത്. പിന്നീട് സെപ്റ്റംബറിൽ പത്മ എന്ന സ്ത്രീയെയും കാണാതാവുകയാണ്. ഇവരുടെ മിസ്സിംഗ് കേസുമായി അന്വേഷിച്ച് ഇറങ്ങിയപ്പോഴാണ് നാടിനെ മുഴുവൻ ഞെട്ടിച്ച ഒരു നരബലിയിലേക്ക് എത്തിച്ചേർന്നത്. തിരുവല്ലൂരിലെ ഒരു ദമ്പതികൾക്ക് വേണ്ടി പെരുമ്പാവൂർക്കാരനായ ഏജന്റാണ് ഈ 2 സ്ത്രീകളെ നൽകിയത്. 2 കൈകളും കാലുകളും കെട്ടിയിട്ട് പൂജക്കിടയിൽ കഴുത്തറുത്തിട്ടാണ് നരബലി നൽകിയത്. അതിനുശേഷം ഇവരെ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി കുഴിച്ചിടുകയായിരുന്നു. അതുപോലെ തന്നെ 1983 കേരളത്തെ തന്നെ നടുക്കിയ Ramakkalmedu Narabali ഉണ്ടായത്. സ്വന്തം മകനെ 13-കാരനെയാണ് പിതാവും മാതാവും സഹോദരിയും കൂടി നരബലിക്ക് ഇരയാക്കിയത്. സഹോദരിയുടെ പ്രേതബാധ മാറ്റാനുള്ള പൂജയാണെന്നാണ് നാട്ടുകാരോട് പറഞ്ഞത്. 3 ദിവസം കഴിഞ്ഞപ്പോൾ പുറത്തു വന്നത് 13-കാരന്റെ മരണവാർത്തയാണ്. കാര്യമറിഞ്ഞ് കുഞ്ഞിനെ കാണാൻ വന്നവർക്ക് ഇവർ മുഖം കാണിച്ചു കൊടുത്തില്ല. ബലമായി ശ്രമിച്ചപ്പോഴാണ് 2 കണ്ണും മൂക്കും ഇല്ലാത്ത കുട്ടിയെ കണ്ടത്. ഈ വാർത്തയും വളരെ സങ്കടപൂർവമായിരുന്നു കേരളത്തെ നടുക്കിയത്. ഇതുപോലെയുള്ള ബ്രൂട്ടൽ സൈക്കോപാത്ത് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ comment and subscribe. Next time new ടോപ്പിക്കായി കണ്ടുമുട്ടാം. Thanks for watching.